നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പോട്ട ഫെഡറൽ ബാങ്ക് കവർച്ച കേസിലെ പ്രതി റിജോ ആന്റണി, ഇയാളുടെ ഭാര്യയും മക്കളും അടക്കം ഈ ഒരു സംഭവത്തിന് പിന്നാലെ വളരെയധികം വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വിവരമറിഞ്ഞ് ഭാര്യ പൊട്ടിക്കരഞ്ഞുവെന്നും മക്കൾ ഷോക്കിലാണോ എന്നതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, വാർഡ് കൗൺസിലറായ ജിജി ജോൺസൺ റിജോ ആന്റണിയെക്കുറിച്ച് നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. തന്റെ അയൽവാസി കൂടിയാണ് റിജോ ആന്റണി. അയാൾ ഇങ്ങനെ ചെയ്തുവെന്ന് ഇപ്പോഴും വിശ്വസിക്കാനാകുന്നില്ല വാർഡ് കൗൺസിലറായ ജിജി ജോൺസണ്. രണ്ടര വർഷം മുൻപാണ് റിജോ തന്റെ വാർഡിൽ വന്ന് താമസിക്കാൻ തുടങ്ങിയതെന്ന് ജിജി ജോൺസൺ ഓർക്കുന്നു. എപ്പോഴും ജോളിയായിട്ട് നടക്കുന്ന മനുഷ്യൻ, കുഴപ്പമുള്ള വ്യക്തിയേ അല്ല. റിജോ വിദേശത്തായിരുന്നു. കോവിഡ് സമയത്ത് നാട്ടിലേക്ക് വന്നു. എന്തെങ്കിലും പരിപാടി വന്നാൽ ആദ്യ അവസാനം റിജോ ഉണ്ടാകും. അത്രമാത്രം സഹകരണമുള്ള മനുഷ്യൻ. പള്ളിപ്പെരുന്നാൾ വന്നാലും ആഘോഷങ്ങളുടെ മുൻപന്തിയിൽ തന്നെ നിൽക്കും റിജോ. ആരെ എപ്പോൾ കണ്ടാലും ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന വ്യക്തി. തന്റെ വീടിന്റെ അടുത്താണ് റിജോ താമസിക്കുന്നത്. ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് തങ്ങളുടെ വീടുകൾ തമ്മിലുള്ള അകലമെന്നും ജിജി ജോൺസൺ വ്യക്തമാക്കി. റിജോയുടെ ഭാര്യ വിദേശത്ത് നേഴ്സാണ്. നാട്ടിൽ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കി കഴിയുകയായിരുന്നു റിജോ. മൂത്തയാൾ പ്ലസ് വണ്ണിലും രണ്ടാമത്തെയാൾ നാലാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. അവരെ സ്കൂളിലേക്ക് അയക്കും. അത് കഴിഞ്ഞാൽ പിന്നെ റിജോ മാത്രമേ വീട്ടിലുണ്ടാകാറുള്ളൂ. റിജോയുടെ അറസ്റ്റ് അത് ആ കുട്ടികൾക്കുണ്ടാക്കിയ ഷോക്ക് വലുതാണ്. മാത്രമല്ല, റിജോയുടെ ഭാര്യ ഒരു പാവമാണ് എന്നാണ് വാർഡ് കൗൺസിലർ പ്രതികരിച്ചിരിക്കുന്നത്. റിജോയുടെ ഭാര്യ ഈ വിവരം അറിഞ്ഞ് ഗൾഫിൽ പൊട്ടിക്കരഞ്ഞുവെന്നും റിജോയുടെ വീട്ടിൽ അയാളുടെ അമ്മയില്ല, അത്തരത്തിൽ വന്ന വാർത്ത തെറ്റാണ്, അമ്മ മേലൂരിലെ വീട്ടിൽ സുഖമില്ലാതെ കിടപ്പാണ് എന്നും ജിജി വ്യക്തമാക്കി. ജോലിക്കാരിയായ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിക്കോ മക്കൾക്കോ റിജോയെ സംശയമുണ്ടായിരുന്നില്ല. അയാൾ അങ്ങനെ ഒരാൾ അല്ലായിരുന്നു എന്നാണ് ജിജി ജോൺസൺ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പുറത്തു വന്ന വിവരമാണ്, ഈ ഞായറാഴ്ച ഇവരുടെ വീട്ടിലൊരു കുടുംബയോഗമുണ്ടായിരുന്നു. ഈ കുടുംബയോഗത്തിൽ പോലും ഈ ഒരു വിഷയം ചർച്ചയാവുകയും പ്രതിയെക്കുറിച്ച് റിജോ പറഞ്ഞ വാചകങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അറിഞ്ഞതാണ്. ഞായറാഴ്ച കുടുംബയോഗം റിജോയുടെ വീട്ടിലായിരുന്നു ചേർന്നിരുന്നത്. എല്ലാവരോടും ചിരിച്ചും കളിച്ചും വളരെ സ്വാഭാവികമായി തന്നെയാണ് റിജോ പെരുമാറിയതെന്ന് ജിജി ജോൺസൺ ഓർത്തെടുക്കുന്നു. ഉള്ളിൽ ചിലപ്പോൾ അസ്വസ്ഥത ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ അത് പുറത്ത് കണ്ടിട്ടില്ല. തലേ ദിവസവും താൻ റിജോയെ കണ്ടിരുന്നു. അന്നും ചിരിച്ച് സംസാരിച്ചു. താൻ കൗൺസിലർ ആയതുകൊണ്ട് നാട്ടുകാര്യങ്ങളും റിജോ തന്നോട് സംസാരിക്കാറുണ്ട്. മൂന്നോ നാലോ തവണ ആ വീടിന് മുന്നിൽ കൂടി താൻ ദിവസവും പോകുന്നതാണ്. കള്ളൻ ഏതെങ്കിലും കാട്ടിൽ പോയി ഒളിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് റിജോ കുടുംബയോഗത്തിൽ പറഞ്ഞിട്ടില്ല എന്നും ജിജി വ്യക്തമാക്കി. അത്തരത്തിൽ വരുന്ന വാർത്തകൾ തെറ്റാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നതാണ് ഈ കുടുംബയോഗത്തിൽ കള്ളൻ കാട്ടിൽ പോയി ഒളിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് റിജോ പറഞ്ഞു എന്നതടക്കമുള്ള വാർത്തകൾ. പക്ഷെ അത് തെറ്റ്, അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ വാർഡ് കൗൺസിലർ വ്യക്തമാക്കുന്നത്.
വികാരി അച്ഛൻ കുടുംബയോഗത്തിൽ വന്നപ്പോൾ പോലീസുകാർ ഈ ഭാഗത്ത് തമ്പടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കള്ളൻ ഈ ഭാഗത്ത് കാണുമെന്നും പോലീസ് ഇവിടെ വളഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കള്ളനെയൊന്നും പിടിക്കാൻ പറ്റില്ല, അവൻ ആ വഴി പോയിട്ടുണ്ടാകും, ഏതെങ്കിലും മതിലിനടിയിൽ അവൻ ഒളിച്ചിരിപ്പുണ്ടാകും എന്നാണ് റിജോ പറഞ്ഞത് എന്നാണ് വാർഡ് കൗൺസിലർ വ്യക്തമാക്കുന്നത്. ഇരുപതോളം പേർ കുടുംബയോഗത്തിൽ പങ്കെടുത്തിരുന്നു. ചായയും പഴംപൊരിയും സമൂസയും ഒക്കെ കഴിക്കാനായിട്ട് റിജോ ഒരുക്കിയിരുന്നു. രണ്ടരയ്ക്ക് തുടങ്ങിയ കുടുംബസംഗമം വൈകിട്ട് നാലരയോടെ അവസാനിച്ചു. ആ സമയത്തൊക്കെ പോലീസ് പരിസരത്ത് കറങ്ങുന്നുണ്ടായിരുന്നു. തന്റെ വീടിന്റെ മുൻവശത്തെ ക്യാമറ പരിശോധിച്ചപ്പോൾ അതിൽ ഈ സ്കൂട്ടർ കിട്ടിയിരുന്നു. പക്ഷെ അത് റിജോ ആണെന്ന് നമ്മൾ സംശയിക്കുന്നില്ല. പ്രദേശവാസികൾ ചോദിച്ചപ്പോൾ പോലീസ് വേറെ പല കാര്യങ്ങൾ പറഞ്ഞു. റിജോയെ പറ്റി ഒരക്ഷരം പറഞ്ഞില്ല. പിടിക്കുമെന്ന് റിജോയും കരുതിയില്ല. ആറു മണി കഴിഞ്ഞപ്പോഴാണ് പോലീസ് റിജോയുടെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. പിന്നീട് റിജോയോട് സംസാരിക്കാൻ പറ്റിയില്ല. പോലീസ് അയാളെ വളഞ്ഞിരുന്നുവെന്നും വാർഡ് കൗൺസിലർ വ്യക്തമാക്കി. എന്തായാലും ഇത്തരത്തിലൊരു നടുക്കുന്ന വെളിപ്പെടുത്തലാണ് റിജോയെ പറ്റി പറയുന്നത്. എപ്പോഴും ജോളിയായിട്ട് സന്തോഷവാനായിരിക്കുന്ന, എല്ലാവരോടും ചിരിച്ചുകൊണ്ട് സഹകരിച്ച് അല്ലെങ്കിൽ അത്തരത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ് റിജോ എന്നാണ് ജിജി വെളിപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് റിജോയെ പറ്റി ഉറ്റവരൊക്കെ നടത്തുന്നത്. അതേസമയം ഈ കവർച്ചയിലൂടെ കിട്ടിയ പണമെടുത്ത് റിജോ ആദ്യം ചെയ്തത് സഹപാഠിയുടെ കടം വീട്ടുക എന്ന കാര്യമാണ്. മൂന്ന് മാസം മുൻപായിരുന്നു സഹപാഠിയുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങിയത്. അത് തന്നെയാണ് മോഷണശേഷം ആദ്യം തന്നെ വീട്ടിയത്. വേലുപ്പിള്ളി ഉത്രംവിളക്കിന്റെ ഭാഗമായി ശനിയാഴ്ച വെടിക്കെട്ട് കഴിഞ്ഞിരുന്നു. ഇതോടെയാണ് റിജോ അന്നനാട് പാമ്പൂത്തറ സോമു എന്ന് വിളിക്കുന്ന ബിനോയ്ക്ക് പണം തിരികെ നൽകിയത്. വിദേശത്ത് പോകാനുള്ള ബാങ്ക് ബാലൻസ് കാണിക്കാനാണ് റിജോ ബിനോയിൽ നിന്ന് പണം കടം വാങ്ങിയത് എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. പക്ഷേ അന്ന് യാത്ര നടന്നില്ല. ബാങ്ക് ബാലൻസ് കാണിച്ച തുക പെട്ടെന്ന് പിൻവലിക്കുന്നതിലും വലിയ തടസ്സമാണ് നേരിട്ടത്. ഇതോടെ വാങ്ങിയ തുക തിരികെ കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. ബിനോയ്ക്ക് അടുത്ത കാലത്തുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് അറിഞ്ഞായിരിക്കും റിജോ കിട്ടിയ പണത്തിൽ നിന്ന് ആദ്യം സഹപാഠിയുടെ കടം വീട്ടാൻ തീരുമാനിച്ചത് എന്നാണ് നിഗമനം. റിജോ പിടിയിലായത് അറിഞ്ഞതോടെ ബിനോയി നടന്ന സംഭവമെല്ലാം പറഞ്ഞ് ഈ പണം പോലീസിന് തന്നെ കൈമാറിയിരുന്നു. എന്തായാലും ഇയാൾ ഇയാൾക്ക് ഭാര്യ, അതായത് റിജോയ്ക്ക് ഭാര്യ വിദേശത്ത് നിന്ന് അയക്കുന്ന പണമെല്ലാം ഇയാൾ പുട്ടടിച്ച് തീർന്നു തീർക്കുകയാണ് പതിവ് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.